Trendy and customise collection, best in budget. Theyyampattil jewellery.
Edayur ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പഞ്ചായത്ത് പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വെച്ചായിരുന്നു ചടങ്ങ്. റിട്ടേണിംഗ് ഓഫീസർ മുതിർന്ന അംഗമായ ഇബ്രാഹിം കണ്ണങ്കോളിന് സത്യവാചകം ചൊല്ലിക്കൊടുത്ത് തുടക്കം കുറിച്ചു. തുടർന്ന് A K Mustafa, R K Subramanian, Ashraf Kottampara, Indira തുടങ്ങി ഇരുപത്തിരണ്ട് മെമ്പർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റു.
മായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ദിര കരായിപ്പറമ്പിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മുസ്ലിം league, C P I M, Congress തുടങ്ങിയ പാർട്ടികളിലെ നേതാക്കന്മാർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ചടങ്ങിൽ സംബന്ധിച്ചു. മുതിർന്ന അംഗം കെ കെ ഇബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് ഹാളിൽ ആദ്യ യോഗവും ചേർന്നു. എടയൂർ പഞ്ചായത്ത് ചക്കുംപടിയിൽ നിന്നും ലീഗ് സ്ഥാനാർത്ഥിയായി വിജയിച്ച കെ ഇന്ദിര പഞ്ചായത്ത് അധ്യക്ഷയാവും. ലീഗിലെ എ കെ മുസ്തഫ ഉപാധ്യക്ഷനും ആവും. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായി ഹസൻ മുളയ്ക്കൽ, ശ്രുതി സുധീഷ്, മൈമൂന എന്നിവരും സ്ഥാനം ഏൽക്കും. News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.